നമ്മുടെ Me to Me Meditation സെന്ററിലെ ഒരു സാധകനായിട്ടുള്ള ശരത്ജിയും ശരത്ജിയുടെ കുടുംബത്തിന്റെയും ഒരു ഫംഗ്ഷനാണിത്. അപ്പൊ അത് മോള് കൊച്ചുനാൾ മുതലേ നമ്മളെല്ലാ സാധകർക്കും അറിയാവുന്നതാണ് മെഡിറ്റേഷൻ സെന്ററിലെ. അപ്പം ഇത്രയും ഭംഗിയായിട്ട് ഭംഗിയായിട്ട് ഈ ഒരു മോഹിനിയാട്ട കച്ചേരി അവതരിപ്പിക്കാൻ മോൾക്ക് സാധിച്ചതിൽ ആദ്യം മോളുടെ പാരൻസിന് ശരത്ജിക്കും ഹേനാജിക്കും കോടി കോടി നന്ദി പറയുകയാണ്. കാരണം ഈശ്വരന്റെ അനുഗ്രഹത്തിനോടൊപ്പം തന്നെ മാതാപിതാക്കളുടെ അനുഗ്രഹവും ഉണ്ടായാൽ മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. അപ്പൊ ഗുരുക്കന്മാരുടെയും മാതാപിതാ മാതാപിതാക്കളുടെയും ഈശ്വരന്റെയും അനുഗ്രഹം ആവോളം മോൾക്കുണ്ട്. അത് നമ്മൾ ഇന്ന് സാക്ഷ്യം സാക്ഷ്യപ്പെട്ടതാണ് നമ്മളെല്ലാവരും. ഒരിക്കൽ കൂടി നമ്മൾ മീ ടു മീ മെഡിറ്റേഷൻ സെന്ററിന്റെ വകയായിട്ടും അവധൂജിയുടെ വകയായിട്ടും നമ്മൾ സാധകരുടെ എല്ലാവരുടെയും വകയായിട്ടും മോൾക്ക് ആയിരം ആയിരം നന്ദികൾ പറയുകയാണ്. അവധൂജിയെ മോൾക്കൊരു പുരസ്കാരം നൽകാനായിട്ട് ക്ഷണിക്കുകയാണ്.